പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ അറസ്റ്റിലായ വിദ്യാർത്ഥിനികളെ കോടതിയിൽ ഹാജരാക്കി. പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിലാണ് ഹാജരാക്കിയത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, അറസ്റ്റിലായ വിദ്യാർത്ഥിനികളെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. മറ്റ് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
കെ പി, ഇന്ന് രാവിലെയാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂന്ന് അമ്മു സജീവന്റെ സഹപാഠികളായിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥിനികളെ ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇന്നലെ നടത്തി. തുടർന്ന് ഇന്ന് രാവിലെ ഇവർക്ക് ഇവരുടെ ആത്മഹത്യാ പ്രേരണ കുറ്റം ഇവരുടെ മേൽ ചുമത്തിക്കൊണ്ട്, ഈ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഇവർക്കെതിരെ ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയും പൂർത്തിയാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് പത്തനംതിട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇവരെ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി ഇവരെ തുടർ നടപടികൾ എന്ന് പറയുന്നത് ഈ ആളുകൾക്ക് കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി നൽകുമോ എന്നുള്ളതാണ് നോക്കിക്കാണാനുള്ളത്. എന്തായാലും ഇപ്പോൾ മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് കോടതിയിലേക്ക് ഈ മൂന്ന് പ്രതികളെയും അക്ഷിത അന അക്ഷിത അലീന, അഞ്ജന എന്ന അമ്മു സജീവന്റെ മൂന്ന് സഹപാഠികളെയും കോടതിയിലേക്ക് ഹാജരാക്കിയത്. ഈ മൂന്ന് വിദ്യാർത്ഥിനികൾക്കെതിരെയായിരുന്നു നേരത്തെ അമ്മുവിന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചത്. മൂന്ന് വിദ്യാർത്ഥികളുടെയും മാനസിക പീഡനത്തെ തുടർന്നാണ് അമ്മുവിന്റെ ആത്മഹത്യ എന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. നിരന്തരം ഈ മൂന്ന് വിദ്യാർത്ഥിനികളിൽ നിന്നും സഹപാഠികളിൽ നിന്നും അമ്മു സജീവന് നിരന്തരമായിട്ടുള്ള മാനസിക പീഡനം ഏൽക്കേണ്ടി വന്നു എന്നുള്ളതായിരുന്നു കുടുംബം, ആ മാതാപിതാക്കളും സഹോദരനും പോലീസിൽ മൊഴി നൽകിയത്. ഇതേ തുടർന്ന് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയായിരുന്നു. അമ്മുവിന്റെ ആത്മഹത്യക്ക് ഒരാഴ്ച മുൻപ് അമ്മുവിന്റെ പിതാവ് കോളേജ് പ്രിൻസിപ്പലിന് ഒരു പരാതിയും ഈ മൂന്ന് വിദ്യാർത്ഥിനികളെ സംബന്ധിച്ച് നൽകിയിരുന്നു. ആ പരാതി പ്രധാനമായിട്ടും അമ്മു സജീവന് നിരന്തരമായിട്ട് ഈ വിദ്യാർത്ഥിനികളിൽ നിന്ന് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു, മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവരുടെ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതായിരുന്നു ആ പരാതി. ആ പരാതിയിൽ ഈ മൂന്ന് വിദ്യാർത്ഥിനികൾക്കുമെതിരെ കോളേജ് പ്രിൻസിപ്പൽ മെമ്മോ നൽകുകയും ഒരു ആഭ്യന്തര അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ ആഭ്യന്തര അന്വേഷണ കമ്മിറ്റി മൂന്ന് വിദ്യാർത്ഥിനികളോടും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഈ വിശദീകരണത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു എന്നത് സമ്മതിക്കുന്ന തരത്തിലുള്ള ഒരു വിശദീകരണമാണ് ഈ മൂന്ന് വിദ്യാർത്ഥിനികളും നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ അന്വേഷണ കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം, ഒപ്പം അമ്മു സജീവന്റെ പിതാവ് ഈ അമ്മുവിന്റെ ആത്മഹത്യക്ക് ഒരാഴ്ച മുൻപ് കോളേജിൽ നൽകിയിരിക്കുന്ന പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയിരിക്കുന്ന മെമ്മോ, ഇത് ഈ ഈ കാര്യങ്ങളും ഒപ്പം തന്നെ കോളേജ് പ്രിൻസിപ്പൽ, കോളേജിലെ മറ്റ് അധ്യാപിക അധ്യാപകന്മാർ, മറ്റ് ഹോസ്റ്റൽ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ, അമ്മുവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളെല്ലാം പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ മൊഴികളുടെ വിശദാംശങ്ങളും ഇപ്പോൾ അമ്മുവിന്റെ പിതാവ് നൽകിയിരിക്കുന്ന college principal Chuttippara S M E college പ്രിൻസിപ്പലിന് നൽകിയിരിക്കുന്ന പരാതിയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നൽകിയിരിക്കുന്ന ഈ മൂന്ന് വിദ്യാർത്ഥിനികൾക്ക് നൽകിയിരിക്കുന്ന മെമ്മോയും പിന്നീട് ആഭ്യന്തര അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുകയും ആ ആഭ്യന്തര അന്വേഷണ കമ്മിറ്റിയിൽ ഇവർ തെറ്റ് ചെയ്തു, തങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു, ഇനി ഇത് മേലാൽ ആവർത്തിക്കില്ല എന്ന രീതിയിൽ നൽകിയിരിക്കുന്ന വിശദീകരണം, ഇതെല്ലാം കൂട്ടി വായിച്ചുകൊണ്ടാണ് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവർക്ക് ഈ അമ്മുവിന്റെ ആത്മഹത്യയുമായി ബന്ധമുണ്ട്, അമ്മുവിന്റെ ആത്മഹത്യയിൽ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താം എന്നുള്ള കണ്ടെത്തൽ കണ്ടെത്തലിലേക്ക് നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയും ഇന്ന് രാവിലെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ PATHANAMTHITTA ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതി ഇവരെ ഹാജരാക്കിയിരിക്കുന്നത്. തുടർ നടപടികളുടെ ഭാഗമായി പോലീസ് കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്,
എന്തായാലും ഇപ്പോൾ ഇവർ നടപടികളുടെ ഭാഗമായിട്ട് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്.
പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി AMMU SAJEEVANറെ ആത്മഹത്യയിൽ അറസ്റ്റിലായ വിദ്യാർത്ഥിനികളെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. PATHANAMTHITTA ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിലാണ് പ്രതികളെ ഹാജരാക്കിയിരിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.